നമസ്കാരം. ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഒരു പരിധിവരെ അപ്രതീക്ഷിതമാണ്. ഈ അപ്രതീക്ഷിതമായ ആക്രമണം ഖത്തറിനെ സംബന്ധിച്ച് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇതൊരു അപ്രതീക്ഷിത തിരിച്ചടിയാണ് എന്ന് പറയേണ്ടി വരും. അതായത് ഖത്തറിനെ ഇങ്ങനെ ആരെങ്കിലും ആക്രമിക്കുമെന്ന് ആരും കരുതിയതല്ല. ഖത്തർ ഒരു സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. ഖത്തർ ഒരു രാജ്യത്തോടും ഏറ്റുമുട്ടാൻ പോകാറില്ല. അങ്ങനെയുള്ള ഒരു രാജ്യം മാത്രമല്ല, പല രാജ്യങ്ങൾ തമ്മിലും പല സംഘടനകൾ തമ്മിലുമുള്ള ഒരു സംഘർഷങ്ങൾ അതൊക്കെ ലഘൂകരിക്കാനായി ഖത്തർ പലപ്പോഴും ഒരു മീഡിയേറ്റർ എന്ന ഒരു രീതിയിലേക്ക് വരാറുള്ള രാജ്യം കൂടിയാണ്. അങ്ങനെയുള്ള ഖത്തറിനാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഖത്തറിനകത്തേക്ക് കടന്നു കയറി ഖത്തർ രാജ്യത്തെ പൗരന്മാരെയോ അല്ലെങ്കിൽ ഖത്തറിൻ്റെ സേനാ കേന്ദ്രങ്ങളെയോ ഒന്നുമല്ല ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നത്. പക്ഷേ ഹമാസ് നേതാക്കന്മാരുടെ സങ്കേതത്തെയാണ് ആക്രമിച്ചിരിക്കുന്നത് എന്ന് ഇസ്രായേൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടി ഖത്തർ അറിയാതെ ഖത്തറിൻ്റെ വ്യോമ മാർഗത്തിൽ കൂടി എത്തി ഖത്തറിൽ ഒരു ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യലാണ്. അതുകൊണ്ട് തന്നെ ഖത്തറിന് ഇതൊരു വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതൊരു ഞെട്ടലാണ് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഖത്തർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്തവണ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, തീർച്ചയായും നേരത്തെ പറഞ്ഞതുപോലെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യം, പല രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ, പല സംഘടനകൾ തമ്മിലുള്ള തർക്കങ്ങൾ, ഇതൊക്കെ പരിഹരിക്കാൻ, രക്തരൂക്ഷിതമായ യുദ്ധങ്ങളൊക്കെ പരിഹരിക്കാനായി ഖത്തർ വേദിയൊരുക്കി കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ എന്തിന് ഇസ്രായേൽ ആക്രമിച്ചു എന്ന ഒരു ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരാം. പക്ഷേ ഖത്തറിൻ്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഖത്തർ ഒരു നിഷ്പക്ഷമായ ഒരു മീഡിയേറ്റർ എന്നൊക്കെ സ്വയം അവകാശപ്പെടുന്നുണ്ട്. പല രാജ്യങ്ങളും ഖത്തറിനെ അങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഖത്തർ ഇസ്ലാമിക രാഷ്ട്രീയത്തിന് അനുകൂലമായ മീഡിയേഷൻ മാത്രം നടത്തുന്ന രാജ്യമാണ്. അതായത് അമേരിക്കയും അഫ്ഗാനിസ്ഥാനിലെ താലിബാനും തമ്മിൽ വിഷയമുണ്ടായപ്പോൾ താലിബാനോട് ചേർന്ന് നിന്നുകൊണ്ട്, താലിബാനോട് ചായ്വ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു മീഡിയേഷനാണ് അന്ന് അമേരിക്കയുമായി ഖത്തർ ശ്രമിച്ചത്. ഇന്നിപ്പോൾ വർഷങ്ങളായി ഹമാസിന് വേണ്ടി ഒരു മീഡിയേഷൻ നടത്തുന്ന രാജ്യമാണ് ഖത്തർ. അതായത് ഹമാസും ഇസ്രായേലും തമ്മിൽ പലപ്പോഴും കൊമ്പ് കോർക്കാറുണ്ട്, പല സംഘർഷങ്ങളും നടത്താറുണ്ട്. ഈ സംഘർഷങ്ങളിലെല്ലാം ശക്തമായ തിരിച്ചടി കിട്ടുന്നത് ഹമാസിനായിരിക്കും. ഹമാസിന് ഇസ്രായേലിൽ നിന്ന് തിരിച്ചടി കിട്ടുമ്പോൾ ഹമാസിന് ഒരു ചർച്ച, ഒരു നെഗോസിയേഷൻ ആവശ്യമായ സമയം വരും. അപ്പോൾ ഹമാസിന് വേണ്ടി നെഗോസിയേഷൻ നടത്തുന്ന അല്ലെങ്കിൽ നെഗോസിയേഷന് വേദി ഒരുക്കാനായി രംഗത്ത് വരുന്ന രാജ്യമാണ് ഖത്തർ. അതുകൊണ്ട് തന്നെ ഖത്തറിനെ ഒരിക്കലും ഒരു നിഷ്പക്ഷനായ മീഡിയേറ്റർ എന്ന് പറയാനാവില്ല, ഒരു ഇടനിലക്കാരൻ എന്ന് പറയാനാവില്ല. ഇസ്ലാമിക താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇസ്ലാമിക സംഘടനകൾക്കും ഇസ്ലാമിക രാജ്യങ്ങൾക്കും ചായ്വ് നൽകിക്കൊണ്ടുള്ള ഒരു മീഡിയേഷനാണ് എന്നും ഖത്തർ നൽകിയിട്ടുള്ളത്. അത് പലപ്പോഴും ഇസ്രായേലിനെ ചില പ്രശ്നങ്ങളിൽ ആഴ്ത്താറുമുണ്ട്. അതേസമയം തന്നെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സേനാ താവളമുള്ളതും ഖത്തറിലാണ് എന്ന് നമ്മൾ ഓർക്കണം. അമേരിക്കയെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ഇറാൻ ആക്രമിച്ചത് ഖത്തറിലെ അമേരിക്കയുടെ സേനാ താവളത്തെയാണ് എന്നും നമ്മൾ ഓർക്കണം. ഇങ്ങനെ പലതരത്തിലുള്ള നയതന്ത്രങ്ങൾ, രണ്ട് വള്ളത്തിൽ കാലുവെക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല പരിപാടികളും നടത്തുന്ന ഒരു രാജ്യമാണ് ഖത്തർ. അതിനാണ് ഇപ്പോൾ തിരിച്ചടിയേറ്റിരിക്കുന്നത് എന്ന് പറയാം. കാരണം ഇസ്രായേലിനെതിരെ ഏറ്റവും അധികം പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഹമാസ്. ആ ഭീകര സംഘടന ഒരു രാജ്യത്തിനെതിരെ, ഒരു രാജ്യത്തിന് എപ്പോഴും തലവേദന ഉണ്ടാക്കുന്ന ഒരു ഭീകര സംഘടനയ്ക്ക് വളരാനും ഭീകര സംഘടനയ്ക്ക് ഫണ്ട് പിരിക്കാനും ആ ഭീകര സംഘടനയിലേക്ക് ആളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാനും ഒക്കെ സ്വന്തം രാജ്യത്തിൻ്റെ മണ്ണ് ഉപയോഗിക്കാൻ അവസരം കൊടുക്കുന്ന ഒരു രാജ്യത്തിന് എപ്പോഴായാലും തിരിച്ചടി കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ ഗാസയിലാണ് ഹമാസ് പോരാളികൾ പോരാട്ടം നടത്തുന്നത് എന്ന് പറയുമെങ്കിലും ഈ പോരാട്ടത്തിൻ്റെയൊക്കെ നേതൃത്വം വഹിക്കുന്ന ഹമാസിൻ്റെ നേതാക്കൾ സുരക്ഷിതമായി ഒളിച്ചിരിക്കുന്നത് ഈ സമാധാന രാഷ്ട്രമായ ഖത്തറിലാണ്. അവർ വർഷങ്ങളായി അവിടെ താമസിച്ചുകൊണ്ടിരുന്നാണ് ഗാസയ്ക്ക് വേണ്ടി ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം ഇസ്രായേൽ നടത്തുന്നു എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് ഡോളർ പിരിക്കുന്നത്. മാത്രമല്ല, ലോകമെമ്പാടും ഈ പറയുന്ന ഇസ്രായേൽ വിരുദ്ധ പ്രചരണങ്ങൾ, സ്ത്രീകളെ കൊല്ലുന്നു, കുട്ടികളെ കൊല്ലുന്നു, ഗാസയിൽ പട്ടിണി, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രൊപ്പഗാൻഡകളെല്ലാം ഇവർ പടച്ചുവിടുന്നത് ഇവിടെ നിന്നാണ്. മാത്രമല്ല, ഈ ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങളും മറ്റുമൊക്കെ ഗൂഢാലോചന നടത്തുന്നതും ഖത്തറിലിരുന്നു കൊണ്ടാണ്. ഇസ്രായേലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിൽ നടന്ന ആക്രമണം ആസൂത്രണം ചെയ്തത് ഖത്തറിലിരുന്നു കൊണ്ട് ഈ ഹമാസ് ലീഡർഷിപ്പാണ് എന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുന്നുണ്ട്. മാത്രമല്ല, ആ ആക്രമണത്തിന് ശേഷം ഖത്തറിലിരുന്നു കൊണ്ട് ഈ ഹമാസ് നേതാക്കന്മാർ ഈ ആക്രമണത്തെ ആസ്വദിക്കുന്നതും ഈ ആക്രമണത്തിൻ്റെ വിജയത്തിൽ ആഘോഷിക്കുന്നതുമൊക്കെ ഉള്ള ചിത്രങ്ങൾ ഇസ്രായേൽ നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ആക്രമണ രാജ്യത്തിന് നേരെ നടത്തുന്ന ആക്രമണം, ആ ആക്രമണത്തിൻ്റെ ഗൂഢാലോചന നടക്കുന്നത് എവിടെയാണ് എന്ന് പറഞ്ഞാൽ അവിടേക്ക് ആക്രമിച്ച് ആ ആക്രമണ ശ്രമത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ഇത്തവണ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഖത്തറിലാണെങ്കിൽ ഖത്തർ, മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ അവിടെ അവിടേക്ക് ചെന്നടിക്കുക. ഒക്ടോബർ ഏഴാം തീയതി തങ്ങളുടെ രാജ്യത്തിന് നേരെ, തങ്ങളുടെ രാജ്യത്തെ സാധാരണ പൗരന്മാർക്ക് നേരെ, കുട്ടികൾക്കെതിരെ, സ്ത്രീകൾക്കെതിരെ ഒക്കെ നടത്തിയ ഒരു ആക്രമണം, ആ ആക്രമണം ആസൂത്രണം ചെയ്യപ്പെട്ട തലച്ചോറുകൾ ഒരുമിച്ച് വന്നപ്പോൾ അമേരിക്കയുമായി ചർച്ച നടത്താനെന്ന വ്യാജേന അവരെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവരികയും പത്തിലധികം എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളാണ് ഈ ആക്രമണത്തിൽ പങ്കെടുത്തത്. ടെല്ലവീവും ദോഹയും തമ്മിൽ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ. ഈ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരം ഈ പത്ത് യുദ്ധവിമാനങ്ങളും പറന്നെത്തണമെങ്കിൽ അത് തീർച്ചയായും ജോർദാനും അതുപോലെ തന്നെ സൗദിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ വ്യോമപാത തുറന്നു കൊടുക്കേണ്ടി വരും. മാത്രമല്ല, അവർ ഒന്നുകിൽ വ്യോമപാത തുറന്നു കൊടുത്തതായിരിക്കണം, അല്ലെങ്കിൽ ഇസ്രായേലിനെ തടയാൻ കഴിയാത്തത് കൊണ്ട് ഒന്നും ചെയ്യാതെ മിണ്ടാതിരുന്നതായിരിക്കണം. എന്തായാലും ചുറ്റുമുള്ള രാജ്യങ്ങളും അമേരിക്കയും ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടുള്ള, അമേരിക്ക പറയുന്നത് ഇപ്പോൾ ഇത് നെതന്യാഹുവിൻ്റെ മാത്രം തീരുമാനമായിരുന്നു, അത് ഞങ്ങൾ വളരെ വൈകിട്ടാണ് അറിഞ്ഞത്, എങ്കിലും ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഖത്തറിനെ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അമേരിക്ക കൈ കഴുകുന്നുണ്ട്. എന്തായാലും ഇത്തരം രാജ്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഖത്തറിലേക്ക് ഈ വ്യോമാക്രമണം നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം ഒറ്റ പറക്കൽ പറക്കാൻ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾക്ക് കഴിയുകയുമില്ല. അത് മിഡ് എയറിൽ വെച്ചിട്ട് പലതവണ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറങ്ങി പലതവണ ഇന്ധനം നിറച്ചിട്ടുണ്ടാകണം. അങ്ങനെ ഇന്ധനം നിറച്ച് ഒക്കെയാണ് ഈ ഈ വളരെ രഹസ്യമായി പത്ത് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഖത്തറിന് മുകളിലെത്തുകയും ഈ പറയുന്ന താരതമ്യേന ഒരു ചെറിയ അപ്പാർട്ട്മെൻ്റ് എന്ന് തന്നെ പറയാം, ഈ കെട്ടിടത്തിലേക്ക് ഈ പത്ത് വിമാനങ്ങളും ഒരുമിച്ച് പത്ത് ബോംബുകൾ ഇട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ബോംബുകൾ ഇട്ടിട്ടും പക്ഷേ അവിടെ ഇസ്രായേൽ ലക്ഷ്യം വച്ചത് നടന്നു എന്നൊരു സംശയം ഇപ്പോൾ ഉയരുകയാണ്. അതായത് ഹമാസ് ലീഡർഷിപ്പിനെ മൊത്തം ഇല്ലാതാക്കുക എന്നതായിരുന്നു ലക്ഷ്യം, അത് ഞങ്ങൾ നേടി എന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. പക്ഷേ ഹമാസ് പറയുന്നത് ഈ നെഗോഷിയേറ്റിംഗ് ടീമിനെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അഞ്ച് ഹമാസ് ഭീകരന്മാർ എന്തായാലും കൊല്ല കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളുടെ അഞ്ച് നേതാക്കന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ഈ നെഗോഷിയേറ്റിംഗ് ടീമില്ല, മുതിർന്ന നേതൃത്വം ഇല്ല എന്നാണ് ഹമാസ് പറയുന്നത്. ഇങ്ങനെ കൊല്ലപ്പെട്ടിട്ടില്ല എങ്കിലും ഗുരുതരമായി പരിക്കേൽക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ടാകും എന്ന് ഈ ആക്രമണത്തിൻ്റെ സ്വഭാവം നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാകും. കേരളത്തിൽ ഉൾപ്പെടെയുള്ള കേരളത്തിൽ നടന്ന ഹമാസ് അനുകൂല റാലിയിൽ പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത ഹമാസ് ഭീകരൻ ഉൾപ്പെടെ ഈ ആക്രമണത്തിൽ മരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. പക്ഷേ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ ഈ ഖത്തറിന് നേരെ, ഖത്തറിൻ്റെ സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെയോ ഖത്തറിൻ്റെ സേനാ കേന്ദ്രങ്ങൾക്ക് നേരെയോ ഒന്നും ആക്രമണം നടത്തിയിട്ടില്ല. ഞങ്ങൾ ഹമാസിൻ്റെ താവളത്തിന് നേരെയാണ് ആക്രമണം നടത്തിയത്. അത് ഒഴിവാക്കാൻ കഴിയാത്തതായിരുന്നു. കാരണം അവർ ഞങ്ങൾക്ക് നേരെ ഭീകരാക്രമണങ്ങൾ ഇനിയും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ നെഗോഷിയേറ്റിംഗ് ടേബിളിൽ കൊണ്ടുവന്നതിന് ശേഷം അവരെ തകർക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു രീതിയാണ്. ലക്ഷ്യം നേടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു തന്ത്രം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ആക്ര ഈ ഒരു അവസരം ആക്രമണത്തിനായി ഉപയോഗിച്ചു. ഒക്ടോബറിന് ഏഴിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ഭീകരന്മാരെയും ലോകത്തിൻ്റെ ഏത് കോണിലായാലും അവിടെ പോയി ഞങ്ങൾ വധിക്കും എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ഖത്തറിനെ അവിടെ നിന്നും ഞങ്ങൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. ഖത്തറിൽ അവർ വന്നു, ഞങ്ങൾ അവിടെ അവിടെ ആക്രമണം നടത്തി എന്ന് മാത്രമാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ഖത്തർ ഇപ്പോൾ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട്, മാത്രമല്ല ഞങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്ത ഒരു ആക്രമണമാണ്, ഈ ആക്രമണത്തെക്കുറിച്ച് നേരിട്ട് ഞങ്ങളോട് നേരത്തെ ഒന്നും പറഞ്ഞില്ല എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഖത്തറും ഉന്നയിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ആക്രമണത്തിൻ്റെ സ്വഭാവം കണക്കിലെടുത്താൽ പത്ത് ബോംബറുകൾ പറന്നു വരുന്നു, പത്ത് വിമാനങ്ങളും ഒരേ ടാർഗറ്റിന് ലക്ഷ്യം വയ്ക്കുന്നു, പത്ത് ബോംബുകളെങ്കിലും മിനിമം വർഷിച്ചിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ ഹമാസിൻ്റെ അവിടെയുള്ള മുഴുവൻ ഹമാസ് ഭീകരന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ടാകാനാണ് സാധ്യത. ഇനി അങ്ങനെ അല്ല, ഹമാസ് പറയുന്നതാണ് സത്യമെങ്കിൽ ഈ പറയുന്നത് പോലെ ഇസ്രായേലിൻ്റെ ലക്ഷ്യം പാളി എന്ന് തന്നെ പറയണം. അങ്ങനെയാണെങ്കിൽ വീണ്ടും ആക്രമണം തുടരാനും ഇസ്രായേൽ മടിക്കില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.